എടോ, ഈ ഏഷണിയും പരദൂഷണവും പെണ്ണുങ്ങൾ മാത്രമല്ല, അറിവുള്ളവനിപ്പോ പറയും. എല്ലാരും കണക്കാ ഇതിനകത്ത്. ഒരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ സത്യാവസ്ഥ ആരും നോക്കാറില്ല. സത്യമാണോ കള്ളമാണോ ആരും നോക്കത്തില്ല. അധികം പേരും അതിങ്ങനെ പ്രചരിപ്പിക്കുകയാ. ഒരു വാർത്ത കണ്ടു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു അൻ തുസീബു ഖൗമൻ ബിജഹാല ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. നീ ഒരാളെ കുറിച്ച് ആരെങ്കിലും നിന്റെ അടുക്കൽ വന്ന് പറയും, ചിലപ്പോൾ ഹാജിയാരാകാം, തഴമ്പുള്ളവനാകാം, ഇമാമാകാം, പ്രഭാഷകനാകാം, ഹാജിയാരാകാം, ആരും ആകട്ടെ, ഏതെങ്കിലും ഒരാൾ നിന്റെ അടുക്കൽ വന്ന് ആരെയെങ്കിലും കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു തന്നാൽ നീ വിശ്വസിക്കരുത്. അത് നിനക്ക് ബോധ്യമുണ്ടാകണം, ഉറപ്പുണ്ടാകണം. അല്ലാതെ നീ ആരോടും അതിനെക്കുറിച്ച് പറയരുത്. കാരണം പറഞ്ഞ് നാണം കെടുത്തിയതിനു ശേഷം അത് വെറുതെയായി പോയി, അള്ളാഹുവേ അത് തെറ്റായി പോയി എന്ന് തോന്നുമ്പോ നിന്റെ വായിക്കകത്ത് കൈവച്ചിട്ട് നിനക്ക് കടിക്കേണ്ടി വരും. കൂട്ടുകാരനെ കാണുമ്പോ ഇവിടെ കൂടും, അളിയാ ഞാൻ നിന്റെ ആളാ, പ്രസിഡന്റ് ഉസ്താദെ ഞാൻ നിങ്ങളുടെ ആളാ, ഇവിടെ കൂടി എല്ലാം ചെയ്യും. അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അവിടെ കൂടും. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ഭാര്യയും ഭർത്താവും സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്നവരാ. ഇവരെ പരസ്പരം തമ്മിലടിപ്പിക്കും. രണ്ട് കൂടപ്പിറപ്പുകൾ, രണ്ട് കൂട്ടുകാർ, എല്ലാവരും സന്തോഷത്തോടെ കഴിഞ്ഞവരുടെ ഇടയിൽ കയറിയിട്ട്.